ഇതാ game തുടങ്ങാൻ പോവുകയാണ്. Ready, set, go. ഒന്നിച്ചൊരേ അടിയായി നീങ്ങുന്ന കുഞ്ചുവും സംഘവും. ആദ്യ ഗെയിമായ ദഗ്ജിയിൽ എത്ര നോക്കിയിട്ടും അയ്യോ പാവമായ പ്ലെയർ 95-ന് പറ്റുന്നേയില്ല. തുടക്കത്തിലെ പതറുന്നതിൽ വെപ്രാളം കൂടുമ്പോൾ കുഞ്ചു കയ്യിലുള്ള കാർഡൊന്ന് തിരിച്ചു പിടിച്ചെറിഞ്ഞ് നോക്കാൻ പറഞ്ഞ് അങ്ങനെ ചെയ്യുമ്പോൾ ഭാഗ്യത്തിനത് വർക്കാകുന്നു. ഒട്ടും സമയം കളയാതെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഗെയിമിലേക്ക്. ഇതെല്ലാം കണ്ട് അതേ പ്രാർത്ഥനയിൽ ടൈമർ നോക്കിയിരിക്കുന്ന മറ്റു പ്ലെയേഴ്സും. അടുത്ത game കല്ലെറിഞ്ഞു കൊള്ളിക്കൽ. ആസ് യൂഷ്വൽ കൊള്ളുന്നില്ല. യങ്സിക്കാണ് എറിയുന്നവൻ. നേരെ പോയി കല്ലെടുത്ത് തിരിയാതെ തന്നെ പിറകിലേക്ക് നടക്കുന്നത് കണ്ട് അതൊരു നല്ല ബുദ്ധിയാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാവുകയാണ്. സമയം ലാഭിക്കാം. ഒടുവിൽ തള്ളയുടെ വർത്താനം കേട്ട് അത് തന്നെ പറ്റിച്ചവൻ്റെ മോന്തയാണെന്ന് കരുതിയിട്ടുള്ള അടുത്ത എറിയിൽ സംഭവം സെറ്റ്. ഉന്നം പിടിക്കാതെ അതും പാസ്സായി നേരെ ഗോങ്ജി കളിയിലേക്ക്. നല്ല ഫോക്കസ് വേണ്ട ഗോങ്ജിയുടെ പാർട്ടിസിപ്പന്റ് യുദ്ധകാലത്ത് വെടിയുണ്ടകൾ വെച്ച് കളിച്ചിട്ടുള്ള എക്സ്പേർട്ടെന്ന് സ്വയം പ്രഖ്യാപിത ഗുംജയും. ആദ്യ അറ്റം തോറ്റയുടൻ മന്ത്രവാദിനി പള്ള പറയാൻ തുടങ്ങുന്നെങ്കിലും കുഞ്ചു വായടപ്പിക്കുന്ന നേരം കളിച്ച് അവസാന സ്റ്റേജിലെത്തുന്ന അമ്മയെ യങ്സിക് മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അച്ഛൻ്റെ അഭിഹിതത്തിലെ ആ പന്നച്ചിയുടെ മുടിയാണെന്ന് കരുതി അങ്ങോട്ട് പിടിക്കമ്മേ. ഇത് കേൾക്കുന്ന പാടെ വിടില്ലടി നായിൻ്റെ മോളെന്ന് പറഞ്ഞ അരിശത്തോടെ എറിഞ്ഞൊരൊറ്റപ്പിടി. അതും പാസ്. നേരെ പമ്പരം കറക്കലിലേക്ക് കടക്കുമ്പോൾ മന്ത്രവാദിനിയാകട്ടെ തുടക്കം മുതൽ പാളിപ്പോവുകയാണ്. അക്കളി കളിച്ചിട്ടില്ലാത്തവർ കറക്കാനായി കയറി ചുറ്റാൻ പോലും പറ്റാതെ വെപ്രാളപ്പെട്ടൊടുവിൽ നിസ്സഹായതാവസ്ഥയിൽ നമ്മളെല്ലാം ചാവാൻ പോവാണെന്ന് പറഞ്ഞ് കരയുന്നതും ഒരൊറ്റയടി. കുഞ്ചു ഒന്നുകൂടെ കൊടുത്തിട്ട് കളിച്ചില്ലേൽ നിന്റെ ദൈവങ്ങളെ കൊല്ലുന്നതിന് മുന്നേ ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് മൈൻഡ് സെറ്റാക്കി തിരികെ കൊണ്ടുവന്ന് രണ്ടു മൂക്കിൽ നിന്നും ചോരയിൽപ്പിച്ച് ഒന്നുകൂടെ കറക്കി അതും പാസ്സാവുന്നതോടെ ലാസ്റ്റ് ഗെയിം ജേഗി കുഞ്ചുവിൻ്റെ വിടം. എല്ലാവരും തന്നെ നോക്കാതെ തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞിട്ടവൻ അല്ല അവൾ കാലുപൊക്കി 5 തവണ തട്ടി തട്ടി അതും പാസ്സാവുന്നു. വിജയം കൈവരിച്ചിരിക്കുന്നു. സകലരും ഒരേപോലെ സന്തോഷത്തിൽ തിമിർത്താടി അവർ ലൈൻ കടക്കുന്നതും സമയം പൂർത്തിയായിരിക്കുന്നു. ആ സെഷനിലെ 2 ടീമും വിജയിച്ചതോടെ കുറച്ച് ആത്മവിശ്വാസം പ്ലെയർമാർക്ക് വന്ന് തോറ്റും ജയിച്ചുമൊക്കെ ടീമുകൾ അകത്തേക്കും പുറത്തേക്കുമെല്ലാം പോയി. ഒടുവിലായി ജീഹന്റെയും സംഘത്തിൻ്റെയും മൂഴമെത്തിയിരിക്കുന്നു. ആളില്ലാത്തത് ഒരു തരത്തിൽ നല്ലതാണെന്നും ഫോക്കസ് ചെയ്യാമെന്നും പറഞ്ഞ് കൂടുള്ള മറ്റു ടീമിനെ ജയിച്ചു കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞ് ശുഭാപ്തി വിശ്വാസത്തിൽ തുടങ്ങി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ജുൻഹി ആദ്യ ഗെയിം പാസ്സാക്കി ടഫ് ഗെയിമായ കല്ലേറിലേക്ക്. പുഷ്പം പോലെ ജമ്പൻ ഒറ്റയേറിൽ കൊള്ളിച്ച് അടുത്ത ഗെയിമിലേക്ക്. ചേച്ചിമാരുടെ ഒരേ അനിയൻ കണ്ണഞ്ചും വേഗത്തിൽ ഗോങ്ജി പാസ്സാക്കുന്നതോടെ 90 സെക്കൻഡുകൾ കൊണ്ട് 3 ഗെയിമും പാസ്സാക്കി ആവശ്യത്തിലധികം ശേഷിക്കുന്ന സമയവുമായി പമ്പരം കറക്കലിലേക്ക്. ഇൻഹോയുടെ ടേൺ. അയാളുടെ ആദ്യ ശ്രമത്തിൽ തന്നെ അവസാനിക്കുകയാണ്. കളിയല്ല, ടീമിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് വിജയ സ്ട്രീക്ക്. പമ്പരം കറങ്ങുന്നില്ല. വീണ്ടും കറക്കി തൻ്റെ വലത് കൈ കൊണ്ട് എറിയാൻ നോക്കുമ്പോഴാട്ടെ പമ്പരം പിറകിലോട്ട് പോയി വീഴുന്നു. പതിയെ സിറ്റുവേഷൻ മാറുവാണ്. ഇൻഹോ കൂടെ നിന്ന് പണി പറ്റിക്കുവോ? പതിയെ പമ്പരമെടുത്ത് പതിയെ കറക്കി വീണ്ടും വലത് കൈ വെച്ചെറിയാൻ നോക്കുന്നു. ഒരു കറക്കവുമില്ല. ഫെയിൽഡ്. എനിക്കെന്താ പറ്റാത്തതെന്ന് ചോദിച്ച് ദേഷിക്കുന്ന പോലൊക്കെ അവരുടെ മുമ്പിൽ ആക്ട് ചെയ്യുമ്പോൾ ജീഹനാകട്ടെ കുട്ടിക്കാലത്ത് കളിച്ചോർമ്മയിലൊന്ന് ശ്രമിക്കാൻ പറയുമ്പോൾ ഇപ്രാവശ്യം കറക്കി ഇൻഹോ തൻ്റെ ഇടത് കൈ വെച്ചെറിയുന്നതും പമ്പരം കറങ്ങുന്നു. അതും വിജയിച്ചിരിക്കുന്നു.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇൻഹോ ഇടം കയ്യനാണ്, അത് നമ്മൾ കണ്ടതാണ്, തോക്ക് പിടിക്കുന്നതിലും ഗ്ലാസ് എടുക്കുന്നതിലുമൊക്കെ. ഗെയിമിലാകട്ടെ വലത് കൈ ഉപയോഗിച്ച് കറക്കാൻ നോക്കി മനഃപൂർവ്വം ഫെയിലാക്കി കൂടെയുള്ളവരെ ഒന്ന് പേടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് ഗെയിം ജീഹൻ കൃത്യമായി 5 തവണ കിക്ക് ചെയ്യുന്നതോടെ അതും വിജയിച്ച സന്തോഷത്തിൽ വരമറികടന്ന് തുള്ളിച്ചാടുന്നതും എതിർ ടീമും ചാടുകയാണ്. ചറപറ വെടികളേറ്റ് അവർ തോറ്റു മടങ്ങിയിരിക്കുന്നു. തിരികെ എത്തുന്ന ജീഹനെയും ടീമിനെയും കാണുന്ന ചിലർക്കെന്നാൽ ഒരു തൃപ്തിയില്ല. ഗെയിമിൽ കുറേ പേർ ജയിച്ചതുകൊണ്ട് തന്നെ പിഗ്ഗി ബാങ്കിൽ വലിയ എമൗണ്ട് വന്ന് വീഴില്ലെന്ന വിഷമത്തിൽ നിൽപ്പുള്ള നാങ്കു ഗെയിം വഴി പരിചയപ്പെട്ട ഒരു പാവം ചെറുക്കൻ പ്ലെയർ 125 മിൻസുവിനോടും പ്ലെയർ 380 സേമിയോടുമായി ഷോ ഇറക്കുമ്പോൾ കുഞ്ചുവിൻ്റെ ബ്രില്യൻസിൽ ജയിച്ച ടീമംഗങ്ങൾ അവളോട് സംസാരിക്കുകയാണ്. ദഗ്ജിയുടെ ട്രിക്ക് പറഞ്ഞു കൊടുത്തത് കുട്ടിക്കാലത്ത് അവളുടെ ഫേവറേറ്റ് ഗെയിമായതുകൊണ്ട്. ശരി, അതൊക്കെ പോട്ടെ, ജേഗി കളിക്കാൻ നേരം എല്ലാവരോടുമായി തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞ എന്താണെന്ന് ഗുംജി തിരക്കുമ്പോൾ തനിക്ക് മൊത്തമായും സർജറി നടത്തിയിട്ടില്ലാത്തതുകൊണ്ട് ഷൈനസ് ഉള്ളതായി പരിങ്ങി പറയുന്ന കുഞ്ചു മണി അടിച്ച് ഇതേ സമയം ജോലി കഴിഞ്ഞ് റൂമിലേക്ക് കയറാനിറങ്ങുന്ന നോളിനെ അറ്റാക്ക് ചെയ്യുകയാണ് മറ്റു രണ്ട് കാവൽക്കാർ. ക്യാമറയിൽ അത് മറച്ചുവെച്ച് മറ്റൊരുവനും ഗ്ലിച്ചാക്കുമ്പോൾ അവളെ ഭീഷണിപ്പെടുത്തുകയാണ് അവയവക്കടത്തിന് പിന്നിലുള്ള ആ രണ്ടുപേരും. കുറുകെ നിന്നാൽ മുതലാക്കി കൊന്നുകളയുമെന്ന് വാണിംഗ് കൊടുത്തു പോകുമ്പോൾ ഉഗ്രൻ വിജയത്തോടെ കൂടുതലടുത്ത ജീഹനും ടീമും പരസ്പരം പേരുകൾ പറയുകയാണ്. നമ്പറുകൾ ഉപയോഗിച്ചുള്ള വിളികളായിരുന്നല്ലോ കൂടുതലും അവിടുള്ളത്. അങ്ങനെ ഇൻഹോ തന്നെ പരിചയപ്പെടുത്തുന്നത് യോങ്കിൽ എന്ന പേരിൽ. യഥാർത്ഥ പേര് പറഞ്ഞാലും ആരും അറിയാൻ പോകുന്നില്ലെന്ന് വിചാരിക്കാൻ വരട്ടെ, നമ്മൾ കണ്ടതല്ലേ മുൻപ് ജുൻഹോ തൻ്റെ സഹോദരനെ പറ്റി പറഞ്ഞത് സിയോങ് ജിഹാനോട്. ഈ പേര് കേട്ട് ഒരു അൺസങ് ഹീറോ എന്ന പോലുള്ള പേരെന്ന് പറഞ്ഞ് ഇൻഹോ ഒറ്റയ്ക്ക് ചിരിക്കുന്നത് നോക്കി ചുറ്റുമുള്ളവർ. നീയൊരു ഹീറോ ആകാൻ നോക്കുകയാണെന്ന് ഒരിക്കൽ ഫ്രണ്ട്മാൻ ജീഹനോട് ചോദിച്ചതും നമ്മൾ കണ്ടതാണ്. അങ്ങനെയിരിക്കെ പിങ്ക് സ്യൂട്ട്സ് എത്തി അഭിനന്ദനം അറിയിച്ച ശേഷം പ്രൈസ് മണി അപ്ഡേറ്റ് ചെയ്ത് 110 ജീവനുകളുടെ തുക കൂടി ആടാവുന്നത് കണ്ട് കണ്ണു മഞ്ഞളിച്ച് നിൽക്കുന്നവരുടെ മുന്നിലേക്ക് അടുത്ത വോട്ടിംഗ് സെഷൻ. ഗുംജിയാകട്ടെ കൂട്ടരോട് വീട്ടിൽ പോകാനുള്ള വോട്ട് ചെയ്ത പൊറോട്ടയും പന്നിക്കറിയും മേടിച്ചു തരാമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുമ്പോൾ ഇൻഹോ ഇത്തവണ വീട്ടിലേക്ക് പോകാനുള്ള ബട്ടൺ അമർത്തുമെന്ന് ജീഹനോടും ടീമിനോടും പറഞ്ഞ് ആ ഇലക്ഷനിലെ ആദ്യ വോട്ടറായി ഇൻഹോ ചെന്നങ്ങനെ വോട്ട് ചെയ്യുമ്പോൾ ഇത്തവണ എതിരെ ആദ്യം വോട്ട് ചെയ്യുന്നത് യങ്സിക്കും. അങ്ങനെ തുടങ്ങി മന്ത്രവാദിനിയും കുഞ്ചുവും അടക്കം തൻ്റെ തീരുമാനത്തിനെതിരായി വോട്ട് ചെയ്യുന്നത് കണ്ട് ജീഹൻ വീണ്ടും സംസാരിക്കാൻ ഒരുങ്ങുന്നതും ട്വിസ്റ്റ്. ഇൻഹോ ചാടി വീണ് കൺമുന്നിൽ ഇത്രയും പേർ തീർന്നിട്ടും ഗെയിം കളിക്കണമെന്നാണോ എന്നൊരു ചോദ്യം. കടക്കണിയിൽ നിൽക്കുന്നവരുടെ മുന്നിൽ അത്രയും പണം വാരിയെറിയുമ്പോൾ അവരൊരിക്കലും പോകാൻ പോവില്ലെന്ന് ഇൻഹോയ്ക്ക് നല്ല ഉറപ്പുണ്ട്. കടത്തിലെ ടോപ്പറായ ജോങ്ദേ ഇതിനെ എതിർത്ത് ഓരോ ഗെയിം കഴിയുമ്പോഴും തുക മൂന്നിരട്ടിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒരു ഗെയിം കൂടെ കഴിഞ്ഞാൽ കുറഞ്ഞത് 240 മില്യണെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് ആടി നിൽക്കുന്നവരെ വീണ്ടും ഉത്സാഹപ്പെടുത്തി മറ്റൊരുത്തനെ മുമ്പോട്ട് വന്ന് അവസാനമായി ഒരു ഗെയിം കൂടി കളിക്കാമെന്ന് റൈസാക്കി മുദ്രാവാക്യം മുഴക്കി വോട്ടിംഗ് തുടരുന്നതോടെ റിസൾട്ട് വീണ്ടും ജീഹന് വീണ്ടും നിരാശ. ഇത്തവണ ജമ്പനും ചതിച്ചിരിക്കുന്നു. ചെയ്തു പോയ അമളിയിൽ തനിച്ചിരിക്കുന്ന ജമ്പനെ വിളിച്ച് കാരണം തിരക്കി സമാധാനിപ്പിക്കുകയാണ് കാങ് ജീഹന്റെയും ഇൻഹോയുടെയും മുന്നിൽ നിർത്തി. കടം, കുട്ടിയെ വീണ്ടെടുക്കൽ, ഇത് രണ്ടും ആലോചിച്ച് ഒരു ഗെയിം കൂടി ഒന്നിച്ച് കൂട്ടായി കളിച്ച് മടങ്ങാമെന്ന് കരുതി ചെയ്തു പോയതാണ് പാവം.
എന്നാൽ ആ game ഒരുപക്ഷെ കൂടെയുള്ളവരെ കൊല്ലുന്ന ഒന്നായാലെന്ത് ചെയ്യുമെന്ന് ജീഹനും. ജീഹന് സ്വന്തം ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രോമയ്ക്ക് കാരണവും അന്ന് അങ്ങനെ നടന്നതാണ് താനും. യങ്സിക്കിനോട് ഇനി അടുത്ത് പോലും വന്നേക്കരുതെന്ന് അവൻ്റെ അമ്മ. എന്നാൽ അവന് 100 മില്യണോളം കടം മല പോലെ മുന്നിൽ നിൽക്കുവാണ്. ഞാൻ മരിക്കുന്നതിലല്ല, നീ മരിക്കുന്നത് കാണാനുള്ള ത്രാണിയില്ലെന്ന് പറഞ്ഞ അമ്മ ഒരേ സെൻറ്റി. കുഞ്ചുവിൻ്റെ കാര്യം നോക്കിയാൽ ഇനിയും സർജറിക്കായി നിറയെ പണം ആവശ്യം. മാത്രമല്ല യാതനകളേറെ അനുഭവിച്ച് ജന്മസ്ഥലത്ത് നിന്നും തായ്ലൻഡിലേക്ക് പോയി സെറ്റിലാവാനുള്ള പ്ലാനും. അങ്ങനെ ഓരോ തീരുമാനങ്ങൾക്കും അതിൻ്റെ റീസൺ ഓരോരുത്തരും പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്രാവശ്യം വീട്ടിലേക്ക് പോകാൻ വോട്ട് ചെയ്ത ലീ ബാത്റൂമിൽ നിൽക്കുന്നതുകൊണ്ട് വീണ്ടും കുടയാനെത്തിയിരിക്കുകയാണ് താനോസ്. പോകാൻ വോട്ട് ചെയ്താൽ തനിക്ക് തരാനുള്ള ക്യാഷ് വേറെ എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ചോദിച്ചുകൊണ്ട്. എന്നാൽ ഇത്തവണ ലീയും എതിർത്ത് സംസാരിക്കുന്നതിനെ തുടർന്ന് താനോസ് കയറി പിടിക്കുന്നേരം അവിടേക്ക് ആ സമയം എത്തുന്ന ഇൻഹോയെ കണ്ടപാടെ നീ ഓർത്തോ എന്ന് പറഞ്ഞ അവിടം വിടുന്നു. ലീയുടെ കാര്യം നോക്കിയാൽ കടബാധ്യത മൂലം പാവം ആദ്യ ഇലക്ഷനിൽ നിൽക്കാനായി വോട്ട് ചെയ്തു. എന്നാൽ തൻ്റെ എക്സ് ഗർഭിണിയാണെന്നറിഞ്ഞതിന് ശേഷം അടുത്ത ഇലക്ഷനിൽ വീട്ടിലേക്ക് പോകാനുള്ള വോട്ടും. അങ്ങനെ എല്ലാവരും ഉറങ്ങാനുള്ള സമയമായിരിക്കുന്നു. ജീഹൻ തൻ്റെ അനുഭവം വെച്ച് രാത്രി ഏത് നിമിഷവും ഒരു അറ്റാക്ക് ഉണ്ടായേക്കാമെന്നും മരണപ്പെടുന്നതനുസരിച്ച് പ്രൈസ് മണി കൂടുമെന്നുള്ളത് കൊണ്ട് ഏറെ ശ്രദ്ധ വേണമെന്നും പറഞ്ഞ് മെത്തയെല്ലാം തറയിലിട്ട് കട്ടിലിനടിയിലിട്ട് മാറി മാറി ഓരോരുത്തരായി ഉണർന്ന് കാവലിരിക്കാൻ കൂട്ടരുമൊത്ത് പ്ലാൻ ചെയ്യുന്നു. രാത്രി വൈകി ടോയ്ലറ്റിൽ പോകാനൊരുങ്ങുന്ന ഗുംജിയോട് ഈ സമയം ഒറ്റയ്ക്ക് പോകേണ്ടെന്നും സേഫായി തോന്നുന്നില്ലെന്നും യങ്സിക്. അവരുടൻ തലമുടി കെട്ടിയിട്ടുള്ള വടിയിൽ നിന്നും ഒരു കൊച്ചു കത്തിയെടുത്ത് കാണിക്കുന്നു. അപ്പോൾ അവരും മുമ്പ് സേബിയോക്ക് ചെയ്ത അതേ പണി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പോകാൻ നേരം ജുൻഹിയും എത്തി കാവൽക്കാരോട് തുറക്കാൻ പറയുമ്പോൾ അനുവാദമില്ലെന്ന് കർശനമായി പറയുന്നത് കണ്ട് ഗുംജ വായിട്ടടിക്കുന്നത് സഹിക്കാവയ്യാതെ തുറന്നു കൊടുക്കുമ്പോൾ ഇത്തവണ സെയ്ബോക്കിനെ പോലെ കുഞ്ചു അപ്രതീക്ഷിതമായി എനിക്കും പോകണമെന്ന് പറഞ്ഞു വരുന്നു. കാവലിരിക്കുന്ന ജീഹനോട് ജമ്പൻ എഴുന്നേറ്റ് കുറച്ച് റെസ്റ്റ് എടുക്കാനും ഇനി ഞാൻ കാവലിരിക്കാമെന്ന് പറയുന്നെങ്കിലും ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്നതിനെ തുടർന്ന് ഇരുവരും അവരുടെ ഒരുമിച്ചുള്ള മൊമെന്റ്സിനെ കുറിച്ച് പങ്കുവച്ചിട്ട് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ വീണ്ടും ഇവിടേക്ക് വരുന്നതിന് പകരം നല്ലൊരു അടിപൊളി ജീവിതം ജീവിച്ചേനെ ജമ്പൻ. ഇതിന് മറുപടിയായി ജീഹന്റെ മറ്റൊരു ചോദ്യം, ഞാൻ മരിച്ചാൽ മാത്രം നിനക്ക് വന്നു ചേരുന്ന പണം കൊണ്ട് നിനക്കൊരു നല്ല ജീവിതം ജീവിക്കാൻ കഴിയുമോ? ഇതെല്ലാം കേട്ട് ഇൻഹോ കിടക്കുമ്പോൾ ബാത്റൂമിലിരുന്ന് പേടിച്ച് കരയുന്ന ജുൻഹിയെ സമാധാനപ്പെടുത്തുന്ന ഗുംജയും കുഞ്ചുവും. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആ രാത്രി കടന്നു പോകുമ്പോൾ അടുത്ത ദിവസം സകല സജ്ജീകരണങ്ങളോടും ജുൻഹോ ക്യാപ്റ്റൻ പാർക്കിനോട് 4 ദിവസത്തിനുള്ളിൽ ദ്വീപ് കണ്ടുപിടിച്ചിരിക്കണമെന്ന മിഷനിൽ ദൗത്യം തുടങ്ങുമ്പോൾ പുതിയ ഗെയിമിനുള്ള സംഗീതം മുഴങ്ങുകയായി. അടുത്ത ബില്ലെടുക്കുന്ന താനോസിനെയും നാങ്കുനെയും നോക്കി നിൽക്കുന്ന മിൻസുവിനോട് സേമി ആ പരിപാടിയിലേക്ക് പോയാൽ പിന്നൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നും നിന്റെ ലോല മനസ്സിന് ഈ സ്ഥലം ചേരില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഗെയിം കഴിഞ്ഞ ഉടനെ നമുക്ക് വീട് പിടിക്കാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്തോ മനസ്സിൽ കരുതി നോളും തോക്കുമെല്ലാം എടുത്ത് സംഘത്തോടൊപ്പം റെഡിയാവുകയാണ്.
അങ്ങനെ ശേഷിക്കുന്ന 225 പ്ലേയേഴ്സ്
പുതിയ ഗെയിം അറീനയിലേക്ക് കടന്നിരിക്കുന്നു. mingle, അതാണ് ഈ റൗണ്ടിലെ ഗെയിമിൻ്റെ പേര്. മത്സരാർത്ഥികളെല്ലാം നടുവിലായുള്ള കറങ്ങുന്ന പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിൽക്കുക. ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്ലാറ്റ്ഫോം കറങ്ങി തുടങ്ങും. തുടർന്നൊരു നമ്പർ വിളിച്ചു പറയുന്നതിന് പിറകെ അത്രയും പേരുള്ള ഒരു സംഘമായി ചുറ്റുമുള്ള കൊച്ചു മുറികളിലായി കയറി കതകടച്ച് നിൽക്കണം 30 സെക്കൻഡിനുള്ളിൽ.
ഇക്കളി എങ്ങനെ കളിക്കണമെന്ന് പ്ലാൻ ചെയ്യുകയാണ് ഓരോ ടീമുകളും. നമ്പർ 5 വന്നാൽ എല്ലാവർക്കും ഒരുമിച്ച് റൂമിൽ കയറാം. അതിൽ കൂടുതലാണെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ കുറവാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. എങ്ങനെ വന്നാലും ആരും ടെൻഷനൊന്നും കൂടാതെ കളിക്കണമെന്ന് ഇൻഹോ ധൈര്യം കൊടുത്തും പരസ്പര വിശ്വാസം വേണമെന്ന് കുഞ്ചു ആവർത്തിച്ചുമെല്ലാം game ആരംഭിക്കുകയാണ്. നല്ലൊരു ക്യാച്ചി ചൈൽഡ് song ഉം പ്ലേ ചെയ്ത് കറങ്ങുന്ന കുതിരകളുടെ ശില്പമടങ്ങിയ പ്ലാറ്റ്ഫോം. മുറിയിലേക്ക് ഓടിക്കയറാൻ അതിൽ തയ്യാറായി നിൽക്കുന്ന മത്സരാർത്ഥികളും. എന്താണ് ഇനി സംഭവിക്കുക? കാത്തിരുന്ന് കാണാം.